കർത്താവിനെ സ്തുതിക്കണം. അവിടുന്ന് എല്ലാറ്റിലും ഉപരിയാണ്. സർവശക്തിയോടും കൂടെ അവിടുത്തെ പുകഴ്ത്തണം. തളർന്നു പോകരുത്. എത്ര പുകഴ്ത്തിയാലും പരിധിയിലെത്തുകയില്ല. അപ്പൊ എത്ര ദൈവത്തെ പുകഴ്ത്തിയാലും അത് മതിയാവുകയില്ല. അവിടുന്ന് എല്ലാറ്റിലും ഉപരിയാണ്. അവിടുന്ന് സർവശക്തിയോടും കൂടെ, അതുകൊണ്ട് അവിടുത്തെ പുകഴ്ത്തണം. ഒത്തിരി പേർക്ക് ദൈവാനുഭവം ഉണ്ടാകാത്തതിന്റെ കാരണം, ഇത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തെ അനുഭവിക്കാൻ പറ്റാത്തതിന്റെ കാരണം, അവർ പ്രാർത്ഥിക്കുന്ന സമയത്ത് സ്വയം മറക്കാറില്ല. നമ്മൾ വേറെന്തൊക്കെയോ ചിന്തിച്ചും പറഞ്ഞും കണ്ടും കേട്ടും. എന്നാൽ ദൈവത്തെ അനുഭവിക്കുന്ന ആളുകൾ ദൈവാനുഭവം പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാകണമെങ്കിൽ പരിസരം മറക്കണം. ഒന്നാമത്തെ കാര്യം കണ്ണടക്കണം. പ്രാർത്ഥിച്ച് ആരാധിച്ച് തീരുന്നവരെ കണ്ണ് തുറക്കരുത്. ശരീരത്തെയും മനസ്സിനെയും മറക്കാതെ നിങ്ങൾ ഒരിക്കലും ആത്മാവിന്റെ ലോകത്തെത്തത്തില്ല. ദൈവം വന്ന് വസിക്കുന്നത് ശരീരത്തിലുമല്ല, മനസ്സിലുമല്ല, ആത്മാവിലാണ്. ദൈവം ഇറങ്ങി വരുന്നത് ആത്മാവിലാണ്.